എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദ്യം ഞാൻ വാക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സുജിത് ഭക്തന്റെ ഈ വാക്കുകൾ ഒന്ന് നമ്മൾക്ക് കേൾക്കാം.
എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ സമയത്ത് ഒരു 4 ലക്ഷം രൂപ ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ പോയപ്പോഴത്തേക്കിനും ഞാൻ ഒരു മാസം അതിന് പുറകെ നടന്നു. ഇപ്പോൾ ഒരു 2 കോടി രൂപ ലോൺ വേണമെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ വിളിച്ചാൽ ബാങ്ക് വീട്ടിൽ വരും. അതായത് കാശുള്ളവന് ലോൺ കിട്ടും, കാശുള്ളവന് ലോൺ കിട്ടും. അതാണ് നമ്മുടെ സ്ട്രാറ്റജി. അതേപോലെ തന്നെയാണ് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ബിസിനസ്സുകാരും തമ്മിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഞാനിപ്പം ഫ്ലാഗ് ഓഫ് ചെയ്ത ട്രിപ്പ്, ഞാൻ 3 കൊല്ലം മുമ്പ് ഞങ്ങൾ യാത്ര പോകുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി പല വഴിക്ക് പല ബ്രാൻഡുകളെ അപ്രോച്ച് ചെയ്ത് സ്പോൺസർഷിപ്പ് ഞങ്ങൾ അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പല വഴിക്ക് അപ്രോച്ച് ചെയ്തിട്ട് ആണ് നമുക്ക് ലിമിറ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് സ്പോൺസേഴ്സിനെ കിട്ടിയത്. അതും സാമ്പത്തികമായിട്ട് കാര്യമൊന്നും തികഞ്ഞില്ല, പക്ഷെ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ എനിക്ക് കേവലം 5 ഫോൺ കോളിലൂടെ 5 ബ്രാൻഡിനെ എനിക്ക് സ്പോൺസർഷിപ്പായിട്ട് എടുക്കാൻ സാധിച്ചു. ജസ്റ്റ് ഇരുന്ന് ഫോൺ വിളിച്ചാൽ.
സുജിത് ഭക്തന്റെ ഈ വാക്കുകൾ വളരെ സത്യമാണ്. കാരണം പണം ഉള്ളവനെ ലോണ് കിട്ടൂ, പണം ഇല്ലാത്തവന് ലോണില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു സത്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചതാണ് ഞാൻ പറയുന്നത്. ഞാൻ മക്കൾക്ക് വേണ്ടി, അതായത് എഡ്യൂക്കേഷണൽ ലോണിന് വേണ്ടി ഞാൻ പല ബാങ്കുകളിലും പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിമാൻഡെല്ലാം കേൾക്കുന്ന സമയത്ത് നമ്മൾ തന്നെ പതറിപ്പോകും. കാരണം അതായത് അവർക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന തുകക്ക് ഒരുപാട് നിയമങ്ങളാണ് അവർ പറഞ്ഞത്. കാരണം ലോൺ തരിക എന്നുള്ളത് വലിയ ഒരു എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോ നമ്മൾ ഈ ഒരു അനുഭവം ഈ ലോണിന്റെ കാര്യത്തിലായാലും ഇപ്പൊ എഡ്യൂക്കേഷണൽ ലോൺ ആയാലും ബിസിനസ് ലോൺ ആയാലും നമ്മൾ ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞാൽ ഒരുപാട് റിസൾട്ടുകൾ കാണും. പക്ഷേ അതിനെയൊക്കെ സമീപിച്ചാൽ നമ്മൾ നടന്ന് ക്ഷീണിക്കുക എന്നല്ലാതെ ലോൺ കിട്ടില്ല. കാരണം ഈ ഗോൾഡ് ലോൺ എന്ന് പറയുന്നത് ഗോൾഡ് ഉള്ളവനെ ലോണുള്ളൂ. ആ ഗോൾഡ് ഉള്ളവൻ സ്വാഭാവികമായിട്ടും ഓൻ അത്യാവശ്യം പണമുള്ള ഒരാളായിരിക്കും. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പവനല്ലല്ലോ, നമ്മൾ വലിയൊരു എമൗണ്ട് 10 ലക്ഷം 20 ലക്ഷം ചോദിക്കുന്ന സമയത്ത് എത്ര പവൻ സ്വർണം കൊടുക്കണം നമുക്കൊരു ഗോൾഡ് ലോൺ കിട്ടണമെങ്കിൽ? അപ്പൊ പറഞ്ഞു വരുന്നത് ഈ സുജിത് ഭക്തൻ പറഞ്ഞതുപോലെ ആദ്യം ഇവരുടെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകളെ അപ്രോച്ച് ചെയ്തിട്ടും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് അതിന് റിസൾട്ട് കിട്ടിയതെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കയ്യിൽ പണമുണ്ടെങ്കിൽ എല്ലാം നടക്കും, പണമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. കാരണം നമ്മൾ ഒരുപാട് ഫിലോസഫികളൊക്കെ പറയും, അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ കാര്യം വരുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. കാരണം പണത്തിന് പകരം പണം മാത്രം.
അതായത് സുജിത് ഭക്തൻ തന്നെ പറയുന്നുണ്ട്, കാരണം ഇൻഫ്ലുവൻസേഴ്സിന്റെയും ബിസിനസ്സുകാരുടെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്ന സമയത്ത് ഈ നമ്മുടെ ഒരു പ്രോജക്റ്റ് അതിനെ വലുതാക്കി എടുക്കണമെങ്കിൽ അതിന് ആദ്യം പണം വേണം. ആ ഇൻവെസ്റ്റ്മെന്റ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. നമ്മൾ പല വീഡിയോസിലും പല ആളുകളെയും പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, കാരണം ചെറുങ്ങനെ തുടങ്ങി വലിയ ആളായി. പക്ഷേ ഇത് തുടങ്ങുന്നത് എങ്ങനെയാണെന്നും അത് എങ്ങനെ വിജയിച്ചു എന്നുള്ളതൊക്കെ അയാളെ പിറകെ അന്വേഷിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാകും. കാരണം ഒരു വിധത്തിലും നമ്മൾ ബിസിനസ് തുടങ്ങി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് അത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ കഥ കഴിയും. പിന്നെ അവന് ജീവിതത്തിൽ എണീക്കാൻ പറ്റാത്ത കോലത്തിൽ അവൻ അതിൽ അടിഞ്ഞു വീഴും. അതാണ് സംഭവിക്കുക. കാരണം ഒരാള് സാമ്പത്തികമായി നമ്മൾ വലിയവനെന്ന് ഭൂരിഭാഗം ആളുകളും പറയുന്നത് പണക്കാരെയാണ്, പണം കയ്യിലുള്ളവനെയാണ്. അല്ലാതെ എന്ത് വലുപ്പമാണ് സാധാരണക്കാരും പണക്കാരും എന്ന് പറയുന്നത് തന്നെ പണം അവന്റെ കയ്യിൽ കൂടുതലുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവനെ വലിയവനെന്ന് പറയില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ തന്നെ പറയാം. അതായത് നിങ്ങൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഒരു സെലിബ്രിറ്റി വേഷം മാറി വന്നു കഴിഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നാൽ, ഉദാഹരണം ഒരു ദരിദ്രന്റെ വേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ സെലിബ്രിറ്റി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. മാത്രമല്ല, അയാൾ നിങ്ങളോട് എന്തെങ്കിലും യാചിക്കുകയാണെങ്കിൽ നമ്മൾ അയാളെ തിരിച്ചയക്കും. മറിച്ച് ആ വേഷം മാറി അയാളുടെ ഒറിജിനൽ വേഷത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അമ്പരന്ന് പോകും. കാരണം ഇദ്ദേഹമാണോ നമ്മുടെ മുന്നിൽ ഈ ദരിദ്രന്റെ വേഷത്തിൽ വന്നത് എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആ വ്യക്തിയെ നമുക്ക് മൂല്യം കാണാൻ കഴിയുന്നില്ല. ഒരു വ്യക്തിയെ മൂല്യം കാണുന്നതിന് പകരം അയാളുടെ അധികാരം, അല്ലെങ്കിൽ അയാളുടെ പണം, അല്ലെങ്കിൽ അയാളുടെ കലാബോധം, അങ്ങനെയുള്ള പല മേഖലകളിലും തിളങ്ങി നിന്ന ആളുകളെ, ആ വ്യക്തിയെ നമ്മൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു സത്യം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് ഇതിന്റെ ഒരു വിഷയം. ഇപ്പൊ ചുരുക്കി പറഞ്ഞാല് പാവപ്പെട്ടവന് ലോണില്ല, അവന് വളരാൻ കഴിയില്ല. കാരണം വളരാൻ വേണ്ടി ആരും സമ്മതിക്കില്ല. മറിച്ച് നമ്മൾ പണക്കാരായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും. സുജിത് ഭക്തൻ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഇന്ന് ഞാനൊരു 2 കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ബാങ്കിലേക്ക് പോകണമെന്നില്ല, മറിച്ച് ബാങ്ക് നമ്മുടെ വീട്ടിലേക്ക് വരും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രൊമോഷന് വേണ്ടി സമീപിച്ച് പലരും കൈമലർത്തിയപ്പോൾ അതേ 3 വർഷത്തിന് ശേഷം, 3 വർഷം മുമ്പുള്ള കഥയാണ് സുജിത് ഭക്തൻ പറഞ്ഞത്. ഇന്ന് ഞാൻ 5 കോള് വിളിച്ചാൽ 5 ബ്രാൻഡുകൾ എൻ്റെ അടുത്ത് എത്തുമെന്ന്. കാരണം സുജിത് ഭക്തൻ ഇന്ന് ആ നിലയിലെത്തിയത് അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ടാണ്. കാരണം അദ്ദേഹം ഒരുപാട് ഫേസ് ചെയ്ത് കൊണ്ടിട്ടാണ് ഇന്ന് കാണുന്ന ആ ലെവലിൽ അദ്ദേഹം എത്തിയത്. കാരണം വന്ന വഴികളൊന്നും മറന്നിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞല്ലോ. എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലത്ത് ഒരു 4 ലക്ഷം രൂപ ചോദിച്ച് ഞാനൊരു മാസം അതിന്റെ പിറകെ നടന്നു എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതായത് പണമില്ലാത്തവന് പണം കിട്ടില്ല, പണമുള്ളവനെ എന്തും കിട്ടൂ. അതാണ് നമ്മുടെ ഇവിടത്തെ സാഹചര്യം. ഇവിടത്തെ എന്ന് പറഞ്ഞാൽ ലോകത്തൊരുവിധത്തിൽ എല്ലാ സ്ഥലത്തുമുള്ള സാഹചര്യം ഇത് തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വളരണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ വിനയായി നിൽക്കുന്നത് സാമ്പത്തികമാണ് എന്നുള്ള സത്യം പലരും ജീവിതത്തിൽ അറിഞ്ഞിട്ടുണ്ടാവും. മാത്രമല്ല, ഒരു കാര്യവും കൂടെ ഞാൻ ഇതിനകത്ത് പറയാം. നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യുന്ന പലരും വളരെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നത് മറ്റൊരു വരുമാനമാർഗം ഇല്ലാത്തത് കൊണ്ടാണ്. മാത്രമല്ല, ഈ കിട്ടുന്ന വരുമാനം കൊണ്ട് ഇവിടെയും വളരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്ന് പുറത്തേക്ക് പോകുന്നു. എന്തായാലും ചുരുങ്ങിയ വാക്കുകളിൽ കൂടെ ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറയുകയാണ്. പണമില്ല എങ്കിൽ ഒന്നും നടക്കില്ല. പ്രഹസനങ്ങളും തത്വങ്ങളും ഒക്കെ പറയാൻ സുഖമാണ്, പക്ഷെ അത് നടപ്പിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പണമില്ലാത്തവനെ അതിന്റെ വിഷമം അറിയൂ എന്നുള്ള ഒരു സത്യവും കൂടി ഞാൻ ഇതിനകത്ത് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.